ഹായ്, നമസ്കാരം. അപ്പോൾ സീരിയലിൽ നിന്ന് സിനിമയിലേക്ക് വന്ന അദ്ദേഹമാണ് അല്ലേ?
സീരിയലിൽ അഭിനയിക്കാറുണ്ട്.
കുങ്കോ കുങ്കോപ്പൂല് പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ എത്ര നാളായി ഇപ്പോൾ സിനിമയിൽ വന്നിട്ടുണ്ട്?
ഞാൻ സിനിമയെ തുടങ്ങിയത് സിനിമയെ തുടങ്ങിയത് അതൊക്കെ എനിക്ക് പേര് ദേവേന്ദ്രനാഥ്.
ഏ പേരൊന്ന് പറയാമോ പ്രേക്ഷകർക്ക്? ഏ ആ ആണല്ലേ.
ദേവേന്ദ്രനാഥ്.
ഇപ്പോൾ ഗൂവിലേക്ക് എത്തി നിൽക്കുകയാണല്ലേ ഇപ്പോൾ? ഏ ഇപ്പോൾ ഗൂ മെയിൽ റിലീസ് ചെയ്ത് അവിടെ ഇപ്പോൾ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഇപ്പം എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു നല്ല പടമാണ്. കുട്ടികളുടെ കണ്ണിലൂടെ കടന്നു പോകുന്ന ഒരു കഥ. എന്താ പറയുക, ഒരു ഒരു ഫോക്ക് ടെയിൽ, ഒരു നാടൻ അമ്മൂമ്മമാരുടെയൊക്കെ കഥകൾ എന്നൊക്കെ പറയില്ലേ, നാടൻ കഥ, നാട്ടുമ്പുറത്തെ കഥ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനം.
ആ ആ
അത് കുട്ടികളുടെ പെർസ്പെക്റ്റീവിൽ വരുന്ന സമയത്ത് കുട്ടികൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ആ ആ
അപ്പോൾ അത് കുട്ടികൾക്ക് മാത്രം കാണാവുന്ന പടം എന്നുള്ള രീതിയിലല്ല, വീട്ടുകാർക്കും കുട്ടികൾക്കും അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനും അമ്മാവനും എല്ലാം ചേർന്നിരുന്ന് കാണാൻ പറ്റിയ ഒരു ക്ലീൻ സിനിമയ്ക്ക് സിനിമയാണ് ഗൂ.
ഉം. ഉം.
അതുകൊണ്ട് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റും.
സാർ നേരത്തെ ഇതിനാണ് സാർ നേരത്തെ ഫീനിക്സ് എന്ന പടത്തിൽ അഭിനയിച്ചിരുന്നു, ഫീനിക്സ്. അപ്പൊ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് വ്യത്യാസം വരുന്നത്?
ഫീനിക്സ് വേറൊരു ജോണറിൽ വേറൊരു കഥയാണ്. അത് ഹൊറർ ആണെങ്കിൽ പോലും വേറൊരു തരത്തിലാണല്ലോ അത് കഥ പറഞ്ഞിരിക്കുന്നത്.
ആ
അതിൻ്റെ കഥാപാത്രം വേറെ ഇതാണ്, കുറച്ചുകൂടി അതൊരു പീരിയഡ് ക്യാരക്ടറായിരുന്നു.
ഇപ്പൊ ഇത്രയും ആർട്ടിസ്റ്റുകളപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മിങ്കിൾ ചെയ്യാനായിട്ട്?
പിന്നെ നല്ലതല്ലേ എപ്പോഴും നമ്മൾ ആർട്ടിസ്റ്റുകളുടെ കൂടെ.
ഇപ്പൊ നിരഞ്ജൻ രാജു ആണെങ്കിലും മണിയൻപിള്ള ചേട്ടനാണെങ്കിലും എല്ലാവരും അച്ഛൻ മകൻ ആണല്ലോ ശരിക്കും.
പിന്നെ
അപ്പൊ അവരൊക്കെ ആയിട്ട് വർക്ക് ചെയ്തപ്പോഴുള്ളൊരു ഫീൽ എനിക്ക്
അതെ അതെ, ആ ടീം സൈജു, മണിയൻപിള്ള സാർ, നിരഞ്ജ്, ഇവരെല്ലാവരും നമ്മൾ സെറ്റിൽ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ സെറ്റിൽ തന്നെ നിന്ന് പോകുന്നൊരു, അല്ലാതെ അന്നേരം കാരവാനിൽ നിന്ന് വന്നിറങ്ങിയിട്ട് ഷോട്ട് ചെയ്തിട്ട് പോകുന്ന ഒരു സാധനമായിരുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാരവനുണ്ട്, പക്ഷെ വളരെ സിമ്പിളായിട്ടുള്ളൊരു സെറ്റപ്പ്, കുറേ ഒരു ഒരു ഫാമിലി ഓറിയൻറ്റഡ്.
കാരവനില്ലേ? കാരവനില്ല അപ്പൊ ആ ഇത് കൂടുതലും കാട്ടിലാണല്ലോ കുറെ ഷൂട്ടിംഗ് ഉണ്ടായത്.
അതെ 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 അതെ.
അപ്പൊ അത് എല്ലാ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു കാട്ടുപ്രദേശം, ഗ്രാമപ്രദേശം?
അല്ല, സിനിമ ഇപ്പോൾ എന്താ പറയുക, കാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും സിനിമ നമ്മൾ ചെയ്യുന്ന കഥാപാത്രവും ചെയ്യുന്ന സീനുകളും ചെയ്യുന്ന സിനിമ ആവശ്യപ്പെടുന്നൊരു ഒരു താല്പര്യമുണ്ട് നമ്മുടെ അടുത്ത് നിന്ന്.
ആ ഉം ഉം
അപ്പോൾ അത് ഈ പടത്തിന് നന്നായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇതിനകത്തുള്ള ടെക്നീഷ്യൻസ് ഇങ്ങനെ വളരെ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസാണ്. അത് ഡയറക്ടർ മനു തൊട്ട് സിനിമാറ്റോഗ്രാഫർ എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന.
പിന്നെ ഞാൻ ആ ഉം
അതുകൊണ്ട് തന്നെ കാടെന്നൊക്കെ പറയുന്നതും നമുക്ക് ഭയങ്കര ത്രിൽഡായിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു.
ആ പിന്നെ പിന്നെ ചോദിക്കാനുള്ളത്, ഗുളികൻ എന്ന സംഭവം ശരിക്കും റിയൽ ലൈഫിലുണ്ട്?
വിശ്വാസമല്ലേ, ഇതെല്ലാം കഥകളല്ലേ, നമുക്ക് വിശ്വസിക്കാം.
ആ
ഇത്തരത്തിലുള്ള കുറേ എത്രയോ വിശ്വാസങ്ങൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്.
ആ
കൊച്ചുനാളിൽ നമുക്ക് കിട്ടിയ കഥകളിൽ നിന്നൊക്കെ വന്നിട്ടുള്ളതല്ലേ നമ്മുടെ ഓരോ വിശ്വാസങ്ങളും. ഇപ്പോൾ ഉള്ള അന്ധവിശ്വാസങ്ങളെക്കാളൊക്കെ എനിക്ക് തോന്നുന്നത് ഗുളികനെ പോലെയുള്ള നല്ല വിശ്വാസങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും.
സാധാരണ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു പണ്ടത്തെ വിനയൻ സാറിന്റെ ചിത്രങ്ങളൊക്കെ പോലെ തോന്നുന്നുണ്ട്.
അല്ല, ഇത് എന്നും ഈ നാടോടി കഥകൾ എന്നൊക്കെ പറയുന്നത്, ഇല്ലെങ്കിൽ ഫോക്ലോർ എന്ന് പറയുന്നത് ആൾക്കാർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളതാണ്. ഇപ്പോൾ വിനയൻ സാറിൻ്റെ പഴയ അത്തരത്തിലുള്ള സിനിമകൾ എന്നൊക്കെ പറയുന്നത്, പിന്നെ ആകാശഗംഗ പോലത്തെ അത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഹൊറർ പടങ്ങളിൽ എനിക്ക് തോന്നുന്നത് ഒരു നല്ല ചിത്രമായിരുന്നു തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഏഴ് കാലഘട്ടത്തിൽ വന്നിട്ടുള്ളത്.
ആ ആകാശഗംഗ പോലത്തെ ആ കാലഘട്ടത്തിലെ.
അപ്പോൾ ഈ തരത്തിലുള്ള ഹൊറർ സിനിമകളിൽ ഫോക്ലോറുകൾ നമുക്ക് ഇഷ്ടമാണ്, കേൾക്കാൻ ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്.
ആണല്ലേ? ആണല്ലേ?
അപ്പോൾ അങ്ങനെയാണ് guu സംഭവിക്കുക.
ആ,
എട്ട് കഥകളൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ?
ആണല്ലേ? ഇപ്പൊ പുതിയതായിട്ട് കുറെ ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ അശ്വതി മനോഹരൻ, നന്ദിനി, ആ, അനീന. അപ്പൊ അവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ വർക്ക് ചെയ്തപ്പോ?
ഞങ്ങൾ ഞാനിതിൻ്റെ ട്രെയിനറും കൂടിയാണ്, ഈ പടത്തിൻ്റെ ട്രെയിനറും കൂടിയാണ്.
ആണല്ലേ? പടത്തിൽ.
അപ്പം ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I done four or five days acting workshop before the shoot.
ആ ആ ആ
അപ്പോൾ ഈ അഞ്ച് ദിവസം ഞങ്ങൾ എല്ലാ ആക്ടേഴ്സും ഇതിനകത്തൊക്കെ ഒരു സീനിൽ വന്നു പോകുന്ന ആൾക്കാരാണെങ്കിലും വന്ന് ഒന്നിച്ച് നിൽക്കുന്നു, മിങ്കിൾ ചെയ്യുന്നു.
ആ ആ
അപ്പം നമ്മൾ ഈ സിനിമയ്ക്ക് അപ്പുറത്തേക്ക് ആർട്ടിസ്റ്റുകൾ തമ്മിലൊരു വ്യക്തിബന്ധം ഉണ്ടാവും. ഈ വ്യക്തിബന്ധം ഉണ്ടാകുമ്പോൾ തന്നെ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് സിനിമയിലേക്ക് എത്തുമ്പോൾ ചെയ്യാൻ എല്ലാവർക്കും.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നന്ദിനിയാണെങ്കിലും ഇപ്പോൾ അശ്വതി ആണെങ്കിലും ഇവരെല്ലാവരും സെറ്റിൽ മാത്രമല്ല ആദ്യമായിട്ട് കാണുന്നത്, നമുക്ക് കുറച്ചുകൂടെ നേരത്തെ ഉള്ളൊരു ബന്ധം അതെപ്പോഴും എല്ലാ പടങ്ങളിലും, ഇപ്പോൾ ഒരുപാട് പടങ്ങൾക്ക് ട്രെയിൻ ചെയ്ത ഒരാളാണ് ഞാൻ.
ആണല്ലേ? ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഓഡിഷൻ ഉണ്ട്.
ആ, ഓഡിഷൻ പോലത്തെ ഒരു സംഭവം കഴിഞ്ഞിട്ട്.
ഓഡിഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ഓഡിഷന് മുമ്പുണ്ടാവും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ കുറേ കാലം ഇങ്ങനെ സിനിമയുടെ ഭാഗമായിട്ട് ഒന്നിച്ച് നിൽക്കാൻ, അതിപ്പോൾ നമുക്ക് വളരെ സർവ്വസാധാരണമായിട്ട് കാണുന്നത്.
ആ ആ, ശരിയാ ശരിയാ. ആ, റീസെന്റ്ലി കാണുന്നതാണ്.
അപ്പോൾ അത് അങ്ങനെ ഒരു ട്രെയിനറായിരുന്നു ഞാൻ എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയല്ല, ട്രെയിൻ ചെയ്തിട്ട് അഭിനയിപ്പിക്കലല്ല.
ശരിക്കും അങ്ങനെ ട്രെയിൻ ചെയ്തിട്ട് വേണം അഭിനയിപ്പിക്കാനായിട്ട്. അപ്പോൾ ആ സിനിമ കുറച്ചുകൂടി. ആ
പലപ്പോഴും ട്രെയിനിങ് എന്ന് പറയുന്നത് പഠിപ്പിക്കലൊന്നുമല്ല.
ആ
ട്രെയിനിങ് എന്ന് പറയുന്നത് ഈ കഥയുമായി ബന്ധപ്പെട്ട്, കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട് തമ്മിൽ ഉള്ളൊരു കഥാപാത്രങ്ങൾ തമ്മിലുള്ള വ്യക്തികൾ തമ്മിലുള്ളൊരു ഒരു ബന്ധത്തിനെ ഉണ്ടാക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിനിങ് പ്രോസസ്സിൽ വർക്ക്ഷോപ്പുകൾ നടക്കുന്നത്.
ആ ആ കോൺഫിഡൻസ്. ആ ആ ആ
അപ്പം അത് ഉള്ളത് ആർട്ടിസ്റ്റുകൾ തമ്മിലൊരു നല്ല ബന്ധത്തിന് കാരണമാണ്.
ആ
അത് സിനിമയുടെ ഷൂട്ടിൽ ത്രൂ ഔട്ട് നമ്മൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ ഇയാൾ എങ്ങനെയാണ് പെരുമാറുന്നത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിബന്ധം ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതല്ലേ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം ചില ഇടയ്ക്ക് യെസ് കഥാപാത്രത്തെക്കുറിച്ചൊക്കെ അങ്ങനെ വന്നു പോകുന്ന സാധനങ്ങൾ ഉണ്ടാകും.
ആ അപ്പൊ ഇനി കാണാനുള്ള പ്രേക്ഷകരുടെ അവസരമായിട്ട് എന്തായിരിക്കും?
പ്രേക്ഷകർ, നല്ല മഴയൊക്കെയുള്ള സമയമാണ്. guu എന്ന് പറയുന്ന സിനിമ രണ്ടാമതാണ് റിലീസ് ചെയ്യുന്നത്. ആദ്യം മെയ്യിൽ റിലീസായി റിലീസായി ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എല്ലാവരിലേക്ക് എത്തുന്നതിന് മുമ്പ് തിയേറ്ററിൽ നിന്ന് പോകേണ്ടി വന്നൊരു പടമാണ്. അത് രണ്ടാമതൊന്നുകൂടി ജൂൺ ജൂലൈ മാസത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്.
ആ, ശരി.
ഇപ്പോഴും എനിക്കറിയാം നല്ല മഴയാണ്, പക്ഷേ ഒരു ക്ലീൻ പടം, നമ്മൾ ഒരു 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 മാസ് ട്രെൻഡ് ട്രെൻഡി എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് എല്ലാ കാലവും ട്രെൻഡി ആയിട്ടുള്ള ഒരു കുട്ടിക്കഥകൾ ഇല്ലെങ്കിൽ അമ്മൂമ്മ കഥകൾ, ഫോക്ലോർ, അതാണ് സബ്ജക്റ്റ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ എല്ലാവർക്കും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും മുതൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഒന്നിച്ചിരുന്ന് കാണാവുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് മിസ് ചെയ്യരുത്. ഒരുപാട് പുതിയ ആർട്ടിസ്റ്റുകളും പുതിയ ടെക്നീഷ്യൻസും ഒന്നു ചേർക്കുന്ന ചേരുന്ന പടമാണ് guu. അതുകൊണ്ട് മറക്കാതെ ഏറ്റവും പെട്ടെന്ന് തൊട്ടടുത്തുള്ള തിയേറ്ററിൽ പോയി കാണണം.
Thank you.